പ്രവാസം അതൊരു തീരാ കടല. നൂല് പൊട്ടിയ പട്ടത്തെ പോലെ കരകെട്ടാതെ അലയുന്ന ഒരു പാവം കടലാസ് കഷ്ണം. സുഖവും ദുഃഖവും പൊരിവെയിലിൽ ഉരുകി ഒലിക്കുന്ന കണ്ണീർ വറ്റിയ ഒരു കൂട്ടം പാവം മനുഷ്യർ. ഞാനും അനുഭവിച്ചു കുറച്ചു കാലം. നമ്മുടെ നാട്ടിലെ പെരുന്നാളും നോമ്പും ഇപ്പോഴും ആ ഓർമ്മകളൊന്നും മറക്കാൻ കഴിയുന്നില്ല. വീട്ടിലുള്ളവർ കുടുംബത്തിലൊക്കെ നോമ്പ് തുറയുടെ ഫോട്ടോസും അയൽപക്കത്തുള്ള നോമ്പ് തുറയുടെ ഫോട്ടോസൊക്കെ അങ്ങനെ അയച്ചു തരുമ്പോൾ ഞാനും നാസർക്കയും അത്തീക്കും ഒക്കെ മഗ്‌രിബിൻ്റെ മുമ്പ് ഏതെങ്കിലും പള്ളി കിട്ടുമോ എന്നിങ്ങനെ അന്വേഷിച്ച് നടന്നിരുന്നൊരു കാലമുണ്ട്. ഏതെങ്കിലും പള്ളിയുടെ മുമ്പിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പേ പായം വിരിച്ചിട്ടുണ്ടാകും. അതിൽ എല്ലാ നാട്ടിലെ ആളുകളും ഉണ്ടാകും. അതിൻ്റെ കൂടെ ഞങ്ങളും പോയിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേന് വലിയ പാത്രത്തിൽ കുറേ ചോറും കൊടുന്ന് കൊട്ടിത്തരും. അതിൻ്റെ കൂടെ ഓരോ കുപ്പി വെള്ളവും കുറച്ച് ഫ്രൂട്ട്സും ഈത്തപ്പഴവും. എല്ലാവരും കൈയിട്ട് തിന്നുന്ന ആ പാത്രത്തിൽ ഞങ്ങളും കൈയിട്ട് തിന്നും. അതോടൊപ്പം കണ്ണിൽ നിന്നും ഒറ്റി വീഴുന്ന കണ്ണീർ തുള്ളികളുടെ ഒരു സെൽഫിയും വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. മക്കളെയൊക്കെ കാണാൻ ഇടയ്ക്കിങ്ങനെ കൊതിയാവും. റൂമിലിരുന്നിട്ടിങ്ങനെ സങ്കടം സഹിക്ക വയ്യാതെ ഇടയ്ക്ക് ബാത്റൂമിലൊക്കെ പോയിരുന്നിട്ട് ആരും കാണാതെ ടാപ്പും തുറന്നിട്ടിങ്ങനെ കരയും. എൻ്റെ മോന് ആ സമയത്ത് മുട്ടുകുത്തി നടക്കുന്ന സമയമാണ്. വീട്ടിൽ നിന്ന് ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ അയച്ചു തരും. അതൊക്കെ കാണുമ്പോൾ കുട്ടീനൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കും. ഒഴിവ് സമയങ്ങളിൽ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലും മാളുകളിലൊക്കെ ഇങ്ങനെ കറങ്ങും. അവിടെ കേരളത്തിലുള്ള ഒരുപാട് ഫാമിലികളൊക്കെ കാണുമ്പോൾ, എൻ്റെ മകൻ്റെ പ്രായത്തിലുള്ള ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ അവരോട് ഞാൻ പോയി ചോദിക്കും, കുറച്ച് നേരം കുട്ടീനൊന്ന് എടുത്തോട്ടെ, വല്ലാതെ സങ്കടം തോന്നുന്നു എന്ന് പറയുമ്പോൾ അവർക്കും വല്ലാതെ വിഷമം തോന്നും, അതിലുപരി എനിക്കും. കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചിട്ട് തിരിച്ചു കൊടുക്കും. അങ്ങനെ എത്രയോ രാവുകൾ അവിടെ കഴിച്ചു കൂട്ടി. ഒരു ദിവസം വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഭാര്യ പറയേ, നിങ്ങളെ ചോദിച്ച് ഒരുപാട് നേരം മോന് വാശി പിടിച്ചു. ഞാൻ കുറേ സമാധാനിപ്പിച്ചു. ഉപ്പ വരുമ്പോൾ കളിക്കാനൊക്കെ കൊണ്ടുവരട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അപ്പോൾ അവൻ തിരിച്ച് പറയണത്രേ, എന്നാൽ ഞാൻ വേഗം കിടന്നുറങ്ങട്ടെ കേട്ടോ, ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ എൻ്റെ ഉപ്പ വരുമല്ലോ എന്നുള്ളത്. ഈ ഒരു കാര്യം അവളെന്നോട് ഫോണിലൂടെ വിളിച്ച് പറഞ്ഞപ്പോൾ പടച്ചോനെ, അന്ന് ഞാൻ കരഞ്ഞതിനൊരു കണക്കില്ല. എങ്ങനെയന്ന് രാത്രി നേരം വെളുപ്പിച്ചതെന്ന് എനിക്കേ പടച്ചോനക്ക് അറിയൂ. അത്രത്തോളം ഞാൻ സങ്കടപ്പെട്ടു. പറഞ്ഞു വന്നത്, നിങ്ങളുടെ വീട്ടിലും കാണും പ്രവാസികൾ. അവരെ വേദനിപ്പിക്കരുത് കേട്ടോ. ഒരുപാട് മനസ്സിൽ സങ്കടം വെച്ചിട്ടാണ് ഓരോ പ്രവാസിയും ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി പോകുന്നത്.
ഞാനൊക്കെ പണ്ട് ആലോചിച്ചിട്ടുണ്ട്, കേരളത്തിലെ മണൽത്തരിയെങ്കിലും ഞാനായിരുന്നെങ്കിൽ എനിക്ക് പ്രവാസം വേണ്ടായിരുന്നല്ലോ. അത്രത്തോളം ഒരു നരക ജീവിത പ്രവാസി. അപ്പോൾ പറഞ്ഞു വന്നത്, അവരവിടുന്ന് അയക്കുന്ന കഷ്ടപ്പെടുന്ന പണം നിങ്ങൾ ദൂർത്തടിച്ച് കളയരുത്. എത്രയോ വിയർപ്പ് തുള്ളികളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന ആ കടലാസ് കഷ്ണങ്ങൾ. നമ്മളിവിടെ ബിരിയാണിയും മന്തിയും ചിക്കനും ഒക്കെ കഴിക്കുമ്പോൾ പാവം അവർ ഇടുങ്ങിയ ജീവിതം, ചെറിയൊരു റൂമിൽ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ ഒരുപാട് ആളുകളുടെ ഇടയിൽ ക്യൂ നിൽക്കണം. അവരുടെ സമയം എങ്ങാനും ഉറക്കത്തിൽ നഷ്ടപ്പെട്ടാൽ ബാക്കി പിന്നിൽ വരുന്നവരോടൊക്കെ ചീത്ത കേൾക്കേണ്ടി വരും. അങ്ങനെ വെയിൽ എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വെയിലാണ് ഞാൻ വിശദീകരിച്ചു തരാം. രാത്രി 12 മണിക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത കയ്യിലൂടൊക്കെ ഇങ്ങനെ വേർപ്പ് തുള്ളികൾ ഒറ്റി വീഴുന്ന സമയം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അത്രത്തോളം ചൂട് സഹിക്കാൻ വയ്യാതെ നടന്നിരുന്ന എത്രയോ പ്രവാസികൾ. നാടും വീടും കല്യാണവുമില്ല, വീടിരിക്കലുമില്ല, മക്കളുടെ കല്യാണവുമില്ല, അങ്ങനെ ഒക്കെ വിട്ട് ഭാര്യയെയും മക്കളെയും ഉപ്പയെയും ഉമ്മയെയും നാടും വീടും ഒക്കെ വിട്ടിട്ടാണ് ആ ചെറിയ ഇടുങ്ങിയ ജീവിതത്തിൽ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്നത്. അപ്പോൾ അവരൊക്കെ അയച്ചു തരുന്ന കാശ് നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. അള്ളാഹു, ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്ന പടച്ചോനെ, പ്രവാസികൾക്ക് നീ ഷഹീദിൻ്റെ കൂലി കൊടുക്കണേ. അത്രത്തോളം കഷ്ടപ്പാടാണ്. പണ്ടൊക്കെ ആളുകൾ എങ്ങനെയാണ് ഈ മൊബൈലൊക്കെ ഇല്ലാത്ത കാലഘട്ടത്തിൽ അവിടെയൊക്കെ പിടിച്ചു നിന്നിങ്ങനെ ആലോചിക്കും. നമുക്കിപ്പോഴത്തെ കാലത്തെല്ലാം വീഡിയോ കോൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, ഫോൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ആ സ്ഥാനത്ത് പണ്ടത്തെ ആളുകളൊക്കെ എങ്ങനെ റബ്ബേ അവരൊക്കെ ഇങ്ങനെ വിട്ടുനിന്ന് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അവരെ യൂട്യൂബിലൊക്കെ നമ്മുടെ നാട്ടിലത്തെ വയലുകളും പാടങ്ങളും പുഴകളൊക്കെ കാണുമ്പോൾ, അതുപോലെ മാങ്ങ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വരുന്നൊരു വേദന അത് അനുഭവിച്ചവരൊക്കെ അറിയൂ. അള്ളാഹു നമ്മുടെ പ്രവാസികൾക്കൊക്കെ കൈനിറച്ച് സമ്പത്തും ആരോഗ്യം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.